മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാറില് BJPയുടെ നേതൃത്വത്തിൽ വളരെ വലിയൊരു വിജയമാണ്, ചരിത്രപരമായിട്ടുള്ളൊരു വിജയമാണ് എൻ ഡി എ നേടിയിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. മുസ്ലിങ്ങൾക്കിടയിൽ പോലും നരേന്ദ്രമോദി എത്രത്തോളം ഇറങ്ങിച്ചെന്നിരിക്കുന്നു, മുസ്ലിങ്ങൾ പോലും എത്രത്തോളം നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു എന്നതിന്റെ ചെറിയൊരു ഉദാഹരണം മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? സകല പ്രമുഖ മാധ്യമങ്ങളും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും സകല നേതാക്കന്മാരും സുഡാപ്പികളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓ, ബീഹാറിൽ ജനാധിപത്യം അട്ടിമറിച്ചു, അപകടത്തിലാണ്, ഭരണഘടന അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, എന്തൊക്കെയാണ് ഒരു ഉളുപ്പില്ലാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കോൺഗ്രസ് മത്സരിച്ച് വിജയിച്ച എല്ലാ സ്ഥലത്തും കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിച്ചോണ്ടിരിക്കുക. കർണാടക സൂപ്പറാണ്, തെലങ്കാന സൂപ്പറാണ്, എവിടെ വിജയിച്ചാലും കൊള്ളാം. അതേസമയം അവര് പരാജയപ്പെടുന്നത് ഇടത്തൊക്കെ തന്നെ ഉളുപ്പില്ലാതെ പറയാണ്, ഓ അട്ടിമറിയോ പ്രശ്നമാണോ എന്ന്. അതേസമയം കോൺഗ്രസിന്റെ ഒപ്പമുള്ള എത്ര പാർട്ടികൾ ഇതൊക്കെ ഏറ്റുപിടിക്കുന്നു. ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇന്ത്യൻ മുസൽമാന് ബീഹാറുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണ നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. ഹിന്ദിയിലാണ്, ഞാൻ അതിനുശേഷം അതിന്റെ മലയാളം വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ കേട്ടു നോക്കൂ.
अच्छा, मुस्लिम समाज की बात कर रहे हैं, सुनने में तो ये भी आता है कि मोदी सरकार क्या कहते हैं मुस्लिम विरोधी सरकार है।
क्या बात करते हैं, मोदी मुस्लिम विरोधी सरकार है। एक भी मुस्लिम विपक्ष ने कहता जी, हम क्या कहते हैं कि ग्यारह साल में एक भी मुस्लिम समाज को पाकिस्तान भेजा या सऊदी अरब भेजा मोदी जी?
विपक्ष कहता है,
रोड बना, बिजली है, पानी है, उसका फायदा सबको। हम लोग, हमको कोई रोकता है इस रोड पर चलने के लिए? पानी पीने के लिए रोकता है? हॉस्पिटल में जाते हैं तो कहता है कि मुस्लिम है, इसका इलाज नहीं करेंगे, ये हिंदू इसका इलाज पहले कर देंगे, ऐसा कोई बोलता है?
मोदी जी ने पाकिस्तान को कैसा जवाब दिया है?
ईंट का जवाब पत्थर से दिए, समझे ना, घुटना टका दिए, थूक चटवा दिए। आज वो हाथ कटोरा लेकर के देश के सामने भीख मांग रहा है कि हम जनता को खिलाने के लिए कुछ सामान नहीं है, कुछ पैसा नहीं, पैसा दीजिए।
मोदी जी जो दो दिवसीय दौरे पे हैं, लगातार राहुल गांधी भी दौरा कर रहे हैं बिहार का, तो क्या लगता है उनका भविष्य है बिहार में?
कांग्रेस का कोई भविष्य है जी? है? कोई भविष्य है? जो आया था सीट उससे भी कम जाएगा।
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ഇതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. റിപ്പോർട്ടറുടെ ചോദ്യമാണ്, മോദി സർക്കാർ മുസ്ലിം വിരോധി സർക്കാർ ആണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. അതിന് ഇന്ത്യൻ മുസൽമാൻ കൊടുത്തിട്ടുള്ള മറുപടിയാണ്, മോദി എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധൻ ആകുന്നത്? അടുത്തതായിട്ട് റിപ്പോർട്ടറുടെ ചോദ്യമാണ്, പ്രതിപക്ഷം അങ്ങനെ പറയുന്നു. അതിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടിയാണ്, കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ മുസൽമാനെ ഇന്ത്യൻ മുസ്ലിമിനെ മോദി പാകിസ്ഥാനിലേക്കോ സൗദിയിലേക്കോ അയച്ചിട്ടുണ്ടോ? റോഡുണ്ടാക്കി, വൈദ്യുതി വന്നു, വെള്ളമുണ്ട്, അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഈ റോഡിലൂടെ നടക്കുന്നതിൽ നിന്ന് ഞങ്ങളെ ആരും തടയുന്നില്ല, വെള്ളം ഉപയോഗിക്കുന്നതിൽ നിന്ന് ആരും തടയുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇയാൾ മുസ്ലിമാണ്, മുസ്ലിങ്ങളെ ചികിത്സിക്കരുത് എന്ന് ആരും പറയുന്നില്ല. ഹിന്ദുക്കളുടെ ചികിത്സ ആദ്യം ചെയ്യാനും ആരും പറയുന്നില്ല. റിപ്പോർട്ടറുടെ അടുത്ത ചോദ്യമാണ്, മോദിജി പാകിസ്ഥാന് എന്ത് മറുപടി കൊടുത്തു? അദ്ദേഹത്തിന്റെ മറുപടിയാണ്, ഇഷ്ടികക്കുള്ള മറുപടി പാറക്കല്ല് വെച്ച് കൊടുത്തു. അവന്മാരുടെ പരിപ്പിളക്കി അവിടുത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ അവന്മാരിപ്പോ പിച്ചച്ചട്ടി എടുത്തു. പൈസക്ക് വേണ്ടി ലോകത്ത് മുഴുവൻ തെണ്ടി നടക്കുന്നു. റിപ്പോർട്ടറുടെ അടുത്ത ചോദ്യമാണ്, രാഹുൽ ഗാന്ധിക്ക് ബീഹാറിൽ എന്തെങ്കിലും ഭാവിയുണ്ടോ? അദ്ദേഹത്തിന്റെ മറുപടിയാണ്, കോൺഗ്രസിന് ഭാവിയുണ്ടോ? ഇതുവരെ ഉണ്ടായിരുന്ന ഭാവി പോലും ഇനി ഉണ്ടാവില്ല. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇന്ത്യൻ മുസൽമാൻ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുന്നു, നരേന്ദ്രമോദിയെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ, നരേന്ദ്രമോദി മതഭേദമന്യേ സകലരുടെയും ഹൃദയങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. സാധാരണക്കാര് നരേന്ദ്രമോദിയെ ഹൃദയം കൊണ്ടാണ് സ്വീകരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചോദ്യം വർത്തമാന നമ്മുടെ ഭാരതത്തിൽ എത്രത്തോളം പ്രസക്തമായ ചോദ്യമാണ്. മൂന്നാം ടേമിലേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ തുടരുന്നത്. ഇന്നേ വരെ ആയിട്ട് ഏതെങ്കിലും ഒരു മുസൽമാന്, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുസൽമാന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയ ഓരോ പദ്ധതി എടുത്തു നോക്കുക, ഏതെങ്കിലും ഒരു മതത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ന്യൂനപക്ഷം എന്ന നിലക്ക് ആനുകൂല്യങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. മുസ്ലിം സ്ത്രീകളെ എടുത്തു നോക്കുക, മുത്തലാഖ് നിരോധിച്ച് സ്ത്രീകളെ കറിവേപ്പില പോലെ വലിച്ചെറിയാൻ അനുവദിക്കില്ല. പുതിയ ഭാരതത്തിൽ മുസ്ലിം സ്ത്രീകളെ കറിവേപ്പില പോലെ വലിച്ചെറിയാൻ അനുവദിക്കില്ല, മുത്തലാഖ് നിരോധിച്ചു. അങ്ങനെ എത്രത്തോളം ഈ അടുത്ത് പോലും മുത്തലാഖ് വിഷയമായി ബന്ധപ്പെട്ട് ഒരു ഉസ്താദ് രംഗത്തെത്തിയിട്ട് പറയുന്നുണ്ട്, മക്കളെ മുത്തലാഖ് വാട്സപ്പിലൂടെ ചെല്ലിയതിനാ. ആ മകള് പറയുന്നുണ്ട്, ആ മകൾക്ക് വേണ്ടി ആ ഉസ്താദ് പറയാ, നീതി തേടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോലെ പോവുമെന്ന്. എന്താ നീതി തേടി പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങനെ പോവാൻ സാധിക്കുന്നു? നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചത് കൊണ്ട് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ ജിഹാദിസത്തിന്റെ കൊടിയും പിടിച്ച് ആര് വന്നാലും അനങ്ങാൻ സമ്മതിക്കില്ല. പലസ്തീൻ കൊടിയുമേന്തിയിട്ട് നമ്മുടെ തെരുവോരങ്ങളിലൂടെ പ്രശ്നമുണ്ടാക്കാൻ ആര് വന്നാലും അനുവദിക്കില്ല. ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള കോപ്പിലെ കൊടിയുമായിട്ട് നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങുന്നവരെ അടിച്ചമർത്തും. അത് അടിച്ചമർത്തുക തന്നെ ചെയ്യണം.
അതിപ്പോ നമ്മുടെ കേരളത്തിലും B J P ഭരിക്കാത്ത കുറച്ച് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ. അതൊക്കെ ബോധമുള്ള മല സകല മലയാളികളും തിരിച്ചറിയണോ? എന്തിനാ പൊതുസമൂഹത്തെ ഒരു കോപ്പിലെ കൊടിയും പൊക്കിപ്പിടിച്ച് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ് പലസ്തീന് വേണ്ടി കൊടി പിടിക്കുന്നവരൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ പച്ച വർഗീയത തുപ്പിയിട്ട് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക, അതൊരു യാഥാർത്ഥ്യ. അതിനെതിരെ സംസാരിക്കാനും ഇവിടെ B J P സർക്കാരുകൾ കൊണ്ട് മാത്രമേ സാധിക്കുന്നുള്ളൂ. ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു മുസൽമാനാ, ഞാനിതൊരു ഉദാഹരണം മാത്രമേ വീഡിയോയിൽ കൊടുത്ത്, നാഷണൽ മീഡിയാസുകളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുകളില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചല്ലേ? ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുസ്ലിങ്ങൾ എന്താണ് പറയുന്നത്? അവരാരും വോട്ട് ചോരി എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നില്ല. അത് പറയുന്നത് രാഹുൽ ഗാന്ധിയും കേരളത്തിലെ സുഡാപ്പികളെ സുഖിപ്പിക്കാനുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ പറയുന്നുള്ളൂ. എട്ട് നിലയിൽ പൊട്ടിയ ആളുകൾക്ക് പ്രശ്നമില്ല. അതേസമയം കോൺഗ്രസ് ഇതിങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. അവിടെ പരാജയപ്പെട്ടവർ ആ പരാജയം ഏറ്റുവാങ്ങുക. കാരണം അവിടെ എന്താ നടക്കുന്നത് എന്ന് ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പതിനൊന്ന് സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ് തമ്മ് തല്ലി മത്സരിക്കുക. കോൺഗ്രസ് പ്രത്യേകിച്ച് ഒരു I T cell പോലും ഇല്ല. ഇവിടെ വാർ റൂം തുറക്കാൻ പോയിട്ടുണ്ട്, വേറെ എവിടെ എന്തോ തുറന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയയില്ല. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണോ? നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിലൊക്കെ മതഭേദമന്യേ B J പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ടാണ് വരുന്നത്. എന്തിന് കോൺഗ്രസിന് വോട്ട് ചെയ്യണോ? എന്തിന്? സുഡാപ്പികളെ പ്രീണിപ്പിക്കുന്നതിനോ? അല്ല പാകിസ്ഥാൻ പറയുന്നത് ഏറ്റുപിടിച്ചതിനോ? പാകിസ്ഥാൻ അവിടെ ബോംബ് പൊട്ടി ഇവിടെ ഫ്ലൈറ്റ് വീണു എന്ന് പറയുമ്പോ, അവിടെ യുദ്ധവിമാനം വീണു എന്ന് പറയുമ്പോ അത് ഏറ്റു പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു ഭാരതീയന് വോട്ട് ചെയ്യാൻ സാധിക്കുമോ? ഒരു നിലപാടുമില്ലാത്തൊരു നിലവാരമില്ലാത്തൊരു വ്യക്തിക്ക് ആ വ്യക്തി നേതൃത്വം കൊടുക്കുന്നതിനെ എങ്ങനെയാ വോട്ട് ചെയ്യുക ബോധമുള്ള ആളുകൾ? ബീഹാറിലേക്ക് ചിത്രം വളരെ വ്യക്ത. മതഭേദമന്യേ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു. അത് ഈ രാജ്യത്തുടനീളം വരാൻ പോകുന്നു. കേരളത്തിലും B J P പിടിക്കും. സുഡാപ്പിസത്തെ അടിച്ചമർത്തണമെങ്കിൽ, ജിഹാദിസത്തെ അടിച്ചമർത്തി നമ്മുടെ കേരളത്തിൽ സമാധാനം വരണമെങ്കിൽ B J P സർക്കാർ വന്നേ പറ്റൂ എന്നുള്ളത് കേരളത്തിലെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാ ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ പലസ്തീൻ കൊടിയും പിടിച്ച് കുറെ ആളുകൾ തെരുവിലിറങ്ങുന്നത്? എന്തിനാണ് ഇവിടെ ലോകത്തെവിടെ ബോംബ് പൊട്ടിയാലും എവിടെ ഭീകരത നടത്തിയാലും ആ ഭീകരതയെ പൊക്കിപ്പിടിക്കാൻ ആളുകൾ രംഗത്തിറങ്ങുന്നത്? നമ്മുടെ കേരളത്തിലെ ഇതൊക്കെയുള്ളൂ. ഇതൊക്കെ ഒന്നും ഇല്ലാതെ ആവണമെങ്കിൽ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകളും B J പിയെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കേരളവും സുഡാപ്പിസത്തെ അടിച്ചമർത്തണമെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ടേ സാധിക്കൂ. അത് ഇവിടെയുള്ള ഒരു മതത്തിനെതിരല്ല, ജിഹാദിസത്തെ സുഡാപ്പിസത്തെയാണ് നരേന്ദ്രമോദി സർക്കാർ അടിച്ചമർത്തുന്നത് എന്ന് രാജ്യത്തെ ബോധമുള്ള സകല മതങ്ങളിലെയും മനുഷ്യർ നിരന്തരം തിരിച്ചറിഞ്ഞു ചെയ്യുന്നു. അതിന്റെ റിസൾട്ടാണ് ഓരോ ഇലക്ഷൻ റിസൾട്ടുകളിലും സകല ആളുകളും കണ്ടോണ്ടിരിക്കുന്നത്.